കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിൽ മീനത്തിരുവാതിര മഹോത്സവത്തിന് സമാപനം കുറിച്ചു. ഏഴ് ദിവസം നീണ്ടുനിന്ന തിരുവുത്സവമാണ് ഇന്നലെ സമാപിച്ചത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടത്തിയ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി താഴമൺമഠത്തിൽ കണ്ഠരര് മോഹനര്, മേൽശാന്തി എസ് വിഷ്ണുപോറ്റിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇന്നലെ രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ വൈകിട്ട് അഞ്ചു മണി മുതൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ നാദസ്വരം, പഞ്ചവാദ്യം, താലപ്പൊലി, മുത്തുക്കുട, കുത്തിയോട്ടം, തെയ്യം, പൂക്കാവടി, കാവടിയാട്ടം, മയിലാട്ടം, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ വൻപിച്ച ഘോഷയാത്ര നടത്തി. തുടർന്ന് രാത്രി ഏഴ് മണി മുതൽ മതപ്രഭാഷണം, ഏഴ് മുപ്പത് മുതൽ ലൈവ് മ്യൂസിക് ബാൻഡ്, പത്ത് മണി മുതൽ നാഗർകോവിൽ ഓസ്കാർ സംഗീതിക കമ്മ്യൂണിക്കേഷൻസിന്റെ മെഗാഹിറ്റ് ഗാനമേളയും മാറ്റുരച്ചു. തുടർന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ മാടൻ നടയിലേക്ക് എഴുന്നള്ളത്തും വിളക്കെടുപ്പും ഗുരുസിയോടുകൂടി ഇത്തവണത്തെ ഉത്സവ മാമാങ്കത്തിന് സമാപനം കുറിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.